വടക്കൻ കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര. ജാതിമത ഭേദമന്യേ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ക്ഷിപ്രപ്രസാദിയുമാണ് മുത്തപ്പൻ.
പാവനമാമൊരു പുഴയരികിൽ പണ്ട് ചാപബാണത്തിനാസനമാമിടം പാവനമാ
പറശ്ശിനി മുത്തപ്പൻ മടപ്പുരയിൽ ഓരോ ഭക്തനും ഓരോ അതിഥികളാണ്. ജാതിമത ഭേദമില്ലാതെ ഏവരെയും തന്റെ സന്നിധിയിലേക്ക് ക്ഷണിക്കുന്ന മുത്തപ്പൻ അവരുടെ ശിരസിൽ തൊട്ടനുഗ്രഹിക്കും. ചായയും ഉച്ചയൂണും അത്താഴവും നൽകും. വൻപയറും തേങ്ങാപ്പൂളും പ്രസാദമായി നൽകും. മുത്തപ്പന്റെ ഭാഷയിൽ തന്റെ അംശമാണ് പറശ്ശിനി മടപ്പുരയിലെത്തുന്നവർക്ക് നൽകുന്ന വൻപയർ പ്രസാദം. പ്രതിവർഷം ഇരുപത് ലക്ഷത്തോളം പേരാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിൽ നിന്ന് വൻപയറും തേങ്ങാപ്പൂളും ചായയും ഉൾപ്പെടുന്ന പ്രസാദം കഴിക്കുന്നത്. മടപ്പുരയിലെത്തുന്ന ആരും വെറും വയറോടെ തിരിച്ചു പോകരുതെന്ന മുത്തപ്പന്റെ നിശ്ചയമാണ് ഒരു നൂറ്റാണ്ടിലേറെയായി ഈ വൻപയർ പ്രസാദം നൽകുന്നതിന് പറശ്ശിനി മടപ്പുരയെ പ്രേരിപ്പിക്കുന്നത്.
അലസി വരാതെ ഭോജനമെന്നും തീരാക്കലവറ മഠപ്പുരയും.
എല്ലാ ദിവസവും രാവിലെ ഏഴ് മുപ്പത് മുതൽ രാത്രി എട്ട് വരെയാണ് പ്രസാദ വിതരണം. പ്രാർത്ഥിക്കാൻ വന്നവർക്ക് മാത്രമല്ല, പറശ്ശിനി മടപ്പുരയുടെ പടികടന്നെത്തുന്ന ആർക്കും മുത്തപ്പന്റെ ഈ പുണ്യ പ്രസാദം ലഭിക്കും. ആളുകൾ അധികമില്ലായിരുന്ന നൂറു വർഷം മുൻപ് ചെറുപയറും പനങ്കള്ളുമായിരുന്നു പറശ്ശിനി മടപ്പുരയിൽ നിന്ന് നൽകിയിരുന്നത്. പിന്നെ അത് കടല പുഴുങ്ങിയതായി. ആളുകളുടെ എണ്ണം കൂടിയതോടെ വൻപയറും തേങ്ങാപ്പൂളുമായി മാറി. ഉച്ചയ്ക്കും രാത്രിയിലുമുള്ള അന്നദാനത്തിന് പുറമെയാണ് ഇടമുറിയാതെ വൻപയറും തേങ്ങാപ്പൂളും ചായയും നൽകുന്നത്.
ഉപചാരത്തിന് ശ്രേഷ്ഠമാമിവിടം നിർമാല്യമുണ്ടേ പോകാവൂ മുത്ത.
മടപ്പുരയിൽ എല്ലാ ദിവസവും പുലർച്ചെ മൂന്ന് മണി മുതലാണ് പയർ പ്രസാദമൊരുക്കാനുള്ള പ്രവർത്തികൾ തുടങ്ങുന്നത്. നാലു മണിയോടെ ചെമ്പിലും വട്ടളത്തിലുമായി പയർ പുഴുങ്ങാൻ തുടങ്ങും. ആധുനിക പാചകപ്പുര പറശ്ശിനിയിലുണ്ടെങ്കിലും പയർ നിവേദ്യമാക്കുന്നതിന് പാരമ്പര്യ രീതി തന്നെയാണ് ഇവിടെയുള്ളത്. രണ്ട് ഇടവേളകളിലായി ഇരുപത്തിയഞ്ചോളം പേരുടെ പരിശ്രമമാണ് ഈ പ്രസാദ വിതരണത്തിനുള്ളത്. വാഴയില വൃത്തിയാക്കുന്നതിനും അവ കഷ്ണങ്ങളാക്കുന്നതിനും തേങ്ങ പൂളാക്കുന്നതിനും ചായയുണ്ടാക്കുന്നതിനും വിതരണത്തിനുമൊക്കെയായാണ് ഇവരുടെ സേവനം.
അറിഞ്ഞും കൊടുത്തും മരുവുന്നിവിടം തിരുവപ്പനയും വെള്ളാട്ടവും.
കുറഞ്ഞത് ഒന്നര ക്വിന്റൽ പയർ, നൂറ്റി അൻപത് തേങ്ങ, അൻപത് ലിറ്ററിലേറെ പാൽ എന്നിവയാണ് ദിവസവും ആവശ്യമുള്ളത്. രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒരു നിമിഷം പോലും ഇടവേളകളില്ലാതെയാണ് രാത്രി എട്ട് വരെ പ്രസാദ വിതരണം നടത്തുന്നത്. സാധാരണ ദിവസങ്ങളിൽ താഴത്തെ ഹാളിലാണ് പ്രസാദം നൽകുന്നതെങ്കിലും തിരക്കുള്ള ദിവസങ്ങളിൽ പുരുഷന്മാർക്ക് മുകൾ നിലയിലെ ഹാളിൽ സൗകര്യമൊരുക്കും. ഉത്സവകാലത്ത് കാൽ ലക്ഷത്തിലേറെ പേർ പ്രസാദത്തിനെത്താറുണ്ട്.
പറശ്ശിനിദേശം